ചപ്പാത്തി, പൊറോട്ട, ദോശ, ഇനി ചോറിൻ്റെ കൂടെയാണെങ്കിൽ അങ്ങനെ അങ്ങനെ എന്തിൻ്റെ കൂടെയും ചേരുന്ന നല്ലൊരു കറിയാണിത്. അതിന് നാല് സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. കഴിയുന്നതും കൈകൊണ്ട് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരു ഗ്ലാസ് പുളിവെള്ളം കൂടെ ആവശ്യമുണ്ട്. ചുവട് കട്ടിയുള്ള ഒരു പാനോ അതല്ലെങ്കിൽ ഒരു മൺചട്ടിയോ എടുക്കുക. അതിൽ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ട് ചൂടായി കടുകൊക്കെ പൊട്ടി കടലപ്പരിപ്പ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ സവാള ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി പത്ത് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കുറച്ച് സമയം മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഈ സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഈ സമയം നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി മൂത്ത് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. തിളച്ച് തുടങ്ങുമ്പോൾ ഉപ്പ്, പുളി, എരിവ് എല്ലാം ഒന്ന് നോക്കുക. എരിവോ ഉപ്പോ കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മൂന്ന് നാല് മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കറിയിലെ വെള്ളം വറ്റി എണ്ണ തെളിഞ്ഞു തുടങ്ങുമ്പോൾ പുളി കുറവാണെങ്കിൽ കാൽ ഗ്ലാസ് പുളിവെള്ളമോ അതല്ലെങ്കിൽ കാൽ ഗ്ലാസ് ചെറു ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത് ചേർത്ത് കൊടുത്ത വെള്ളവും നന്നായിട്ട് വറ്റി എണ്ണ തെളിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ സവാളക്കറി റെഡിയായി. ഇതെല്ലാം ചെയ്യേണ്ടത് സിമ്മിലാണ്. ഒരു കാരണവശാലും ഒരു സമയത്തും ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഈ സവാളക്കറി ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. മറ്റ് ജോലികൾക്കിടയിൽ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന, അധികം ചേരുവകളൊന്നും വേണ്ടാത്ത, പക്ഷേ ഉണ്ടാക്കിയെടുത്താൽ എന്തിൻ്റെ കൂടെയും രുചികരമായ സൈഡ് ഡിഷായിട്ട് ഈ കറി ഉപയോഗിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.